നിലപാടില്ലാതെ ഗെയിം കളിക്കുന്ന ഒരാളാണോ Aneesh ചേട്ടൻ? ഒരു വാക്ക് പോലും മിണ്ടാതെ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ചിലരെങ്കിലും കോണ്ടന്റിൻ്റെ പെരുമഴക്കാലമാണ് സമ്മാനിക്കുന്നത്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് കോമണറായി വന്നിരിക്കുന്ന Aneesh. Aneesh വന്ന ഉടനെ തന്നെ അനുവുമായിട്ടും ഒന്ന് ഉടക്കി, ഉടക്കല്ല, അനുവിനെ ഒന്ന് കളിയാക്കി ഒന്ന് ശ്രദ്ധ പിടിച്ചു പറ്റി. അതിനുശേഷം ഇപ്പോൾ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, മിണ്ടാതിരിക്കൽ സ്ട്രാറ്റജിയൊക്കെ ഇദ്ദേഹം പയറ്റി നോക്കുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് ബിഗ് ബോസിൽ മാറിയിരിക്കുകയാണ് Aneesh. ബിഗ് ബോസിൽ എപ്പോഴും മാർക്കറ്റുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. അത് ബിഗ് ബോസ് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും സീസണുകൾ എടുത്തു നോക്കിയാൽ അങ്ങനെ അവസാനം വരെ നിലനിന്ന അല്ലെങ്കിൽ കപ്പടിച്ച പലരെയും നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഇത്തവണ അങ്ങനെ സംഭവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് മറ്റു മത്സരാർത്ഥികളും അനീഷിൻ്റെ ഒപ്പം നിൽക്കുന്നതാണ് കാണുന്നത്. എല്ലാവരെയും ചൊറിഞ്ഞതിന് ശേഷം മിണ്ടാതിരിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് നേടിയെടുക്കാൻ പറ്റും. ഇതിനെ ഒരു ഗെയിമായിട്ട് കണ്ടാൽ മതി. ഇതിൽ ഓരോരുത്തരെയും കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അവർ ആ ഗെയിമിൽ അവസാനം വരെ നിലനിൽക്കാനുള്ള സ്ട്രാറ്റജീസ് മാത്രമായിട്ട് നമ്മൾ കണ്ടാൽ മതി. എന്തായാലും ഇത് സമ്മതിച്ചു കൊടുക്കാൻ റെന ഫാത്തിമ തയ്യാറല്ല. നിലപാടില്ലേ, സംസാരിക്കാതിരിക്കുന്ന എന്തായെന്ന് ചോദിച്ച് ചുറ്റും നടന്ന് സംസാരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഒറ്റപ്പെടാൻ ആരും വിടുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ആദ്യ ക്യാപ്റ്റനായിട്ട് Aneesh എത്തിയിരിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ രതീഷിനെ പോലെ ഒരു ഓളമൊക്കെ ഉണ്ടാക്കാനും അനീഷിന് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രതീഷിനെ പോലെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആദ്യത്തെ വീക്ക് തന്നെ പുറത്തേക്ക് പോകുമോ? അതല്ല, ബിഗ് ബോസിൽ അവസാനം വരെ ഈയൊരു ഒക്ടോബർ സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ചൊറിയൻ സ്ട്രാറ്റജിയോ കൊണ്ട് നിലനിൽക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും Aneesh എന്ന മത്സരാർത്ഥിയെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായി പങ്കുവയ്ക്കുക.